ഒരുപാട് പേരെ സഹായിച്ചു, ഒരുപാട് പേരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് ഒരു നല്ല മനുഷ്യനാണ് തൗഫീഖ്. നിങ്ങളെ വേദനിപ്പിച്ച സംഭവങ്ങൾ വല്ലതും ഉണ്ടോ?
എന്നെ വേദനിപ്പിച്ച സംഭവം അത് പറഞ്ഞ ഭയങ്കര വേദനയല്ലേ?
എനിക്ക് കേൾക്കണം, വേദനിക്കുന്നത് കേൾക്കണം. നമ്മൾ എന്തായിരിക്കും?
ഒരു ഒരു സന്തോഷകരമായ വേദനയുടെ കാര്യം പറയട്ടെ. പണ്ട് ദാദാസാഹിബ് എന്ന് പറയുന്ന പടത്തിൽ അഭിനയിച്ചുകൊണ്ട്, ഞാനും ഉണ്ട് അതിനകത്ത് അഭിനയിച്ചുകൊണ്ട്, എനിക്ക് സൗദിയിലൊരു ഷോ വന്നു, ഒരു പ്രോഗ്രാം. ആ പ്രോഗ്രാമിന് നമ്മുടെ ജയരാജ് വാര്യർ, നടൻ സിദ്ദീഖ, പിന്നെ പ്രശാന്ത് പുന്നപ്ര, ഞങ്ങൾ നാലുപേരെ സൗദിയിലാണ് പോകുന്നത്. അന്നത്തെ കാലത്ത് സൗദിയിൽ ഷോ ഒന്നും പെർമിറ്റില്ല, പെർമിഷൻ ഇല്ലാതെ ചെയ്യുന്നതൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് പ്രോഗ്രാം വരുന്നു, നമ്മൾ പോകുന്നു. അപ്പം ഞാനന്ന് സിനിമാ താരങ്ങളെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യും. അത്യാവശ്യം ഞാൻ
ഇപ്പൊ ആർക്കും പറയാൻ പറ്റുന്ന അവസ്ഥയാണ്.
ഞാൻ ഇപ്പം ചെയ്യാം. ഇപ്പം ഞാനൊരു പനിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന എല്ലാവരും പറയുന്ന പോലെ തോന്നരുത്, എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ ചെയ്യാം.
ശരി ശരി.
അപ്പം ഞാൻ സ്റ്റേജിൽ ഫീമെയിൽ വേഷം, അന്നെനിക്ക് വണ്ണമൊന്നുമില്ല കേട്ടോ, ഫീമെയിൽ വേഷം ചുരിദാറൊക്കെ ഇട്ട് കടുക്കൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് സിദ്ദിഖാണ് നെഞ്ചത്ത് കിടക്കുക, ഒരു ഡ്രാമയാണ്. കിടക്കുന്ന സമയത്ത് മുത്തബ എന്ന് പറഞ്ഞ ആൾക്കാർ അവിടെ സൗദി പോലീസാണ് വരികയാണ്. കയറി ഇങ്ങനെ വന്നിട്ട് പാസ്പോർട്ട് വയ്ക്കുകയാണ്. ഞാൻ നോക്കി സിദ്ദിഖായി കാണുന്നില്ല, ഞാൻ മാത്രം അവിടെ ഉണ്ട്. ഞാനപ്പോൾ ഈ ചുരിദാറിനടി ജീൻസ് ഇട്ടേക്കുന്നത്, ജീൻസിനകത്ത് നിന്ന് പാസ്പോർട്ട് എടുത്ത് ഞാൻ കൈ കൊടുത്തു. അപ്പോൾ ഓഡിയൻസ് ആൾക്കാർ പറയുന്നുണ്ട് കൊടുക്കരുത് കൊടുക്കരുതെന്ന്. അപ്പം ഞാനിത് കൊടുത്തു. ഫുൾ ക്രൗഡാണ്. ഞാൻ ഇതെടുത്ത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രശാന്ത് പിന്നെ പറയില്ലേ, നമ്മുടെ അയ്യപ്പ ചോദിച്ചു, എന്താടാ എന്താ പ്രശ്നം?
അയ്യപ്പ വായിച്ചു.
എടാ ഇന്നപോലെ പാസ്പോർട്ട് ചോദിച്ചു. എന്നാ ഇവനോട് പറഞ്ഞു ഇവൻ്റെ പാസ്പോർട്ട് തരാൻ പറഞ്ഞു. ഇവനും പാസ്പോർട്ട് കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും പിടിച്ചോണ്ട് ഇങ്ങനെ ഇറങ്ങി നോക്കുമ്പോൾ സിദ്ദിഖായി കാണുന്നില്ല. എന്നിട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോൾ ഒരു മലയാളി ഒരു അഡ്വക്കേറ്റ് വന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞിറക്കി. അപ്പോൾ ഇവർ കൊണ്ടുപോകുമ്പോഴത്തേന് ഞാൻ ഈ പ്രശാന്ത് നിന്ന് കരയ കേട്ടോ. ഇതിപ്പോൾ അവൻ കേൾക്കുന്നുണ്ടാവും. അവൻ പറയും കരഞ്ഞ കാര്യമൊക്കെ പറഞ്ഞ് എന്തിനാണ് അതിനെ ചോദിക്കും. ഇവൻ നിന്ന് കരയാം, ഞാനിങ്ങനെ കരയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇവരുടെ അടുത്ത് എനിക്കറിയാവുന്ന ഇംഗ്ലീഷ്, ഇവർക്കാണെങ്കിൽ ഇംഗ്ലീഷും അറിയില്ല, എനിക്കാണെങ്കിൽ അറബിയും അറിയില്ല. ഇവർ അറബി മാത്രമേ പറയുന്നുള്ളൂ. ഞങ്ങൾ അവിടുന്ന് കുറേ ഒരു 2 മണിക്കൂർ അവിടെ ഇരുത്തി. വരുന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞു ഇന്നാ ഇല്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് പറയുന്നത് മരിക്കുമ്പം അത്ഭുതം, മരിക്കുമ്പം മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഇത് അത്ഭുതങ്ങൾ കണ്ടാലും പറയുമെന്ന് പിന്നീട് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ഞങ്ങളെ കൊല്ലാൻ പോവാണോ, കാരണം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ ഇത് കഴിഞ്ഞ്. അപ്പം ഞാൻ പറയടാ ഞങ്ങളുടെ ഇതിൽ ഇന്നാ ഇല്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണം കേൾക്കുമ്പം പറയുന്നതെന്ന് പറഞ്ഞു. ഇവൻ നമ്മളെ കൊല്ലുവോടാ, നീ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മലയാളി അഡ്വക്കേറ്റ് വന്ന് ഞങ്ങളെ ഇറക്കി. അപ്പം ബഹ്റിൻ ടു സൗദി പാലമില്ലേ, അത് പണി തീർന്ന് കിടക്കുന്നത്. അതുവഴി ഞങ്ങൾ എന്നിട്ട് കാറിനാണ് ഞങ്ങൾ വന്ന്. അപ്പം അന്ന് ഞങ്ങളുടെ ഫോട്ടോ 5 റിയാലിന് അവിടെ വിറ്റുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഒരു വീട്ടിൽ, ഏതോ ഒരു വീട്ടിൽ ചെന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പം ദേ നിങ്ങളുടെ ഫോട്ടോ 5 റിയാലിന് ഞാൻ വാങ്ങിയതാണ്. 5 റിയാലിന് നമ്മുടെ ഫോട്ടോ അവിടെ വിറ്റോണ്ടിരിക്കുക.
അത് കഴിഞ്ഞിട്ട് ബഹറിൽ വന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ നാഷിക വിളിച്ചിട്ട് പറഞ്ഞു, എടാ എനിക്കൊരു ഷോ ഉണ്ട്, ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അവിടെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും സിദ്ദിഖെ വിളിക്കുകയാണ്, ഞാൻ ദുബൈയിലെത്തിയിട്ടുണ്ട്, നിങ്ങളവിടെ സേഫാണ്. ഞാൻ പറഞ്ഞു, ഇവിടെ തന്നെ, അത് ഞങ്ങൾ സ്പോൺസർ തന്നതാണ്, ഞങ്ങൾ നിങ്ങളെ അവിടെ നിന്ന് സേഫായിട്ട് കൊണ്ടുവന്നു, കുഴപ്പമില്ല. Mammookka ഒക്കെ വിളിച്ചിട്ടോ, സൗദിക്ക് Mammookka വിളിച്ചു. കുറേ ഇവിടുന്ന് അപ്പം തന്നെ ഇവിടുന്ന് അമ്മയുടെ ആൾക്കാരും ഇവരുമൊക്കെ നമ്മൾ പ്രോഗ്രാമിന് കൊണ്ടുപോയ ആൾക്കാരെ എല്ലാം വിളിച്ചു. ഇവിടുന്ന് അന്ന് തച്ചങ്കരിയാണ്, തച്ചങ്കരി സാറൊക്കെ വിളിച്ചു.
ഉം.
ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇവിടുന്ന് കോള് പോയി. ഞങ്ങൾ ഒരു 2 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവിടുന്ന് ബഹറിലെത്തി. ബഹറിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു പാവം ഒരു മനുഷ്യൻ, നല്ല റിച്ച് ആയിട്ടുള്ള ഒരാൾ, നല്ല കാശുള്ള ഒരാൾ, നിങ്ങളൊന്നും പേടിക്കണ്ട, അടുത്ത ഷോ നാർഷ ഇത് വരുന്നതിൻ്റെ നിങ്ങളെ രണ്ടുപേരെയും മാത്രമായിട്ട് ഞാനൊരു ഷോ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ലക്ഷം രൂപ വെച്ച് തരും. ഇത് പറയുന്നത് 2012-13 കാലഘട്ടങ്ങളിലാണ്.
ഉം, ഉം, ഉം.
അന്ന് 1 ലക്ഷം രൂപ വെച്ച് തരുമെന്നൊക്കെ പറഞ്ഞേക്കുന്നത്. പറഞ്ഞാൽ ഓ സമാനായി, വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് പർച്ചേസൊക്കെ പോകാം. 2-3 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ലൊക്കേഷനിലേക്ക് പോകണം. ദാദാസാഹിബിൻ്റെ ലൊക്കേഷൻ പോയേക്കുന്നത്. അപ്പോൾ നമുക്കൊക്കെ ഉണ്ടായിരുന്നത്.
ഉം, ഉം. അതെ.
ഞങ്ങൾ വേറെ 2-3 ഞങ്ങളുടെ ഫ്രണ്ട്സ് വന്ന്, ഈ പ്രശാന്തിൻ്റെ 2-3 ഫ്രണ്ട്സ് വന്നു, നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പുറത്ത് പോയി. എടാ ഇവിടെ ഒരു സ്പോൺസറുണ്ട്, പണ്ടത്തെ വലിയ സ്പോൺസറായിരുന്നു, ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടില്ല, നമുക്ക് പുള്ളി ഒന്ന് കയറി കണ്ടിട്ട് പോയാൽ ഭയങ്കര സന്തോഷമായിരിക്കും നിങ്ങളെയൊക്കെ കാണും. ഞങ്ങൾ കയറി ചെന്ന് കണ്ടപ്പോൾ ഈ സ്പോൺസർ ഏതാ ഈ 1 ലക്ഷം രൂപ വെച്ച് തരാമെന്ന് പറഞ്ഞില്ലേ, അയാളവിടെ ഞങ്ങളുടെ സ്വപ്നങ്ങൾ ഇങ്ങനെ ഐസ് കട്ട പുലിയുന്ന പോലെ ഞങ്ങൾ പുലിഞ്ഞു പോയി.
ഉം, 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 ഉം.
ഞങ്ങൾ ഭയങ്കര സങ്കടമായി പോയി ഇയാളുടെ അവസ്ഥയും. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, മോനെ ഞാൻ ഇങ്ങനെ ആണ് എന്ന് പറഞ്ഞ് പുള്ളി അതെന്നെ വളരെയധികം ഒരു വിഷമിപ്പിച്ച ഒരു ഇൻസിഡൻ്റാണത്.
ഇടി കിട്ടിയിട്ടുണ്ടോ? വില്ലനായിട്ട് കുറെ പടങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ സ്റ്റാർസിന്റെ
ഞാൻ പിന്നെ ഊമ മറ്റേ വിനയേട്ട അല്ല, ഊമപ്പെണ്ണല്ല, മറ്റേ വിനയേട്ടൻ്റെ പടം ഉണ്ടല്ലോ, മറ്റേ പൃഥ്വിരാജ് അഭിനയിച്ച പടം, ആ മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നം.
ഊമപ്പെണ്ണ്. ആ
അത് പടം തുടങ്ങുന്നത് തന്നെ എൻ്റെ സീനിലാണ്.
ആ
അതിൽ പൃഥ്വിരാജ് ഞാനുമായിട്ടുള്ള ഫൈറ്റിൽ ലാസ്റ്റ് എന്നെ കഴുത്തെ ചവിട്ടി പിടിച്ച് അങ്ങനെയുള്ള പടം തുടങ്ങുന്നത് തന്നെ ഞാൻ ആ അമ്പിളിദേവിയെ ഉമ്മ വെക്കാൻ പോകുന്ന സീനാണ് അത് തുടങ്ങുന്നത് തന്നെ.
ആ ഓക്കെ.
അതിലൊന്നും ദേഹം നിന്നിട്ടൊന്നും ചെയ്തിട്ടില്ല. ആ ദേഹം പരിക്കേറ്റിട്ടില്ല.
ഇല്ല, അത് വില്ലന്മാർ കൂടുതൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല.
ആ ഇല്ലില്ല, എല്ലാം സുന്ദരനായ നല്ല വില്ലൻ അങ്ങനെയൊന്നും എനിക്കുണ്ടായിട്ടില്ല.
സുന്ദരനായ വില്ലൻ അല്ലേ?
സേഫായിരുന്നു. കാരണം ഈ ഫൈറ്റ് മാസ്റ്റേഴ്സൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ എല്ലാം ചെയ്യുന്നത്. ഇപ്പം കോൾമിയറ്റിൽ എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായേനെ, അതിനകത്ത് ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ കറക്കുമ്പോൾ നമ്മളിങ്ങനെ കറങ്ങി വന്ന് വീഴുന്നത്, അത് തല പോയി ഇടിക്കേണ്ടതാണ്. അപ്പോൾ മാഫിയ ശശിയേട്ടൻ പെട്ടെന്ന് പിടിച്ച് മാറ്റി, ഇല്ലെങ്കിൽ തല വന്ന് ഇടിച്ച അപ്പം സ്പോട്ടിൽ തീർന്നേനെ. ആ അത് അത് എനിക്ക് ഞാൻ രണ്ടും ചെയ്യും.
വില്ലൻ വേഷം ചെയ്യാനാണ് ഇഷ്ടം, നായക വേഷമാണ്?
നായകനൊന്നും ഇനി ചെയ്യില്ല, അതിൻ്റെയൊക്കെ നമ്മുടെ ഇതൊക്കെ പോയില്ലേ. ക്യാരക്ടർ റോളുകളാണ് ചെയ്യാൻ ആഗ്രഹം. ഇപ്പം അങ്ങനെ അവസരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സമയം എങ്ങനെയാണെന്ന് നോക്കി ചെയ്യണം.
ചെയ്യും.